ഓം. പരബ്രഹ്മ സ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഗുരുദേവനും കോലത്തുകരയും ഈ വിഷയത്തിന്മേൽ ഇന്നത്തെ അവതരണ വിഷയം പ്രാർത്ഥനയുടെ നിർവൃതി. അരുവിപ്പുറം പ്രതിഷ്ഠയിലൂടെ സ്വാമി തൃപ്പാദങ്ങൾ നമ്മുടെ ശിവനെ പ്രതിഷ്ഠിച്ചു. അങ്ങനെ കേരളത്തിലുടനീളം ഏകദേശം എൺപതോളം ക്ഷേത്രപ്രതിഷ്ഠകൾ നടത്തിയും നമുക്ക് നൽകി. അതിൽ ദേവീദേവന്മാരല്ലാതെ ഓം ശാന്തി എന്ന് ഫലകത്തിൽ ആലേഖനം ചെയ്തും ദീപപ്രതിഷ്ഠയും നടത്തി തന്നു. മനുഷ്യ മനസ്സുകളിൽ ഈശ്വരീയ ചിന്തയെ ഉണർത്തിക്കൊണ്ട് തൻ്റെ കർമ്മമണ്ഡലത്തിൻ്റെ ഉന്നതിയിൽ നിലകൊണ്ടും നിന്ന കാലത്ത് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സ്വാമി തൃപ്പാദങ്ങൾ കോട്ടയം കുടയമ്പടി അയ്മനം കല്ലുമടയിലുള്ള ഭജനമഠത്തിൽ എഴുന്നള്ളുകയുണ്ടായി. അവിടെ തടിച്ചുകൂടിയ ജനങ്ങളുടെ ഇടയിലൂടെ നടന്നു നീങ്ങിയ തൃപ്പാദങ്ങളെ ഒരു കൊച്ചുകുട്ടിയുടെ മൃദുല കരങ്ങൾ സ്പർശിക്കുകയുണ്ടായി. സ്പർശനത്തിൽ ശ്രദ്ധിച്ചപ്പോൾ തൻ്റെ മാതാവിൻ്റെ കൈപിടിച്ചു നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ് തൃപ്പാദങ്ങൾ കണ്ടത്. എന്താ എന്ന ഭാവത്തിൽ തൃപ്പാദങ്ങൾ തലയനക്കിയപ്പോൾ, സ്വാമി, എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല, എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ആ കുരുന്ന് ചോദിച്ചപ്പോൾ നിഷ്കളങ്കതയോടെയുള്ള ചോദ്യത്തിൽ ആകൃഷ്ടനായ സ്വാമി, ഓ പ്രാർത്ഥനയോ, നാം പറഞ്ഞു തരാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടിയെ അടുത്ത് വിളിച്ചു നിർത്തി പറഞ്ഞുകൊടുത്തു. കേട്ടുനിന്ന മുതിർന്നവരിൽ ആരോ ഒരാൾ അത് ഒരു പേപ്പറിൽ എഴുതിയെടുത്തു. ഒരു വലിയ പേപ്പർ നിറയെ എഴുതാൻ തയ്യാറായി നിന്ന ആൾക്ക് നിരാശയാണ് ഉണ്ടായത്. കാരണം ആകെ കൂടി നാല് വരികളെ ആ പ്രാർത്ഥനയിൽ ഉണ്ടായിരുന്നുള്ളൂ. പ്രാർത്ഥന ഇപ്രകാരമാണ്: ഓം ദൈവമേ, ഞങ്ങളുടെ ഭൗതിക ജീവിതത്തിൽ നിന്നും ഉൽപ്പന്നങ്ങളാകുന്ന സകലവിധ അശുദ്ധ മനോവിചാരങ്ങളെയും ദൂരീകരിച്ച് ഞങ്ങളെ കരുണയോടും സംതൃപ്തിയോടും കൂടി കാത്തു പരിപാലിക്കണമേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇതായിരുന്നു പ്രാർത്ഥന. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്നത്തെ ഈ അവതരണം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.